ജയസൂര്യൻ സർ, നമസ്കാരം.
നമസ്കാരം.
ഇഷ്ടക്കാർക്ക് വേണ്ടി തീരെഴുതുകയാണോ സംസ്ഥാനത്തിലെ ഖജനാവ് പിണറായി സർക്കാർ എന്ന ചോദ്യമാണ് വലിയ വ്യാപകമായിട്ട് നിലവിൽ ഉയരുന്നത്. KV തോമസിൻ്റെ യാത്രാബത്ത ഉയർത്തുന്നു, പതിന്മടങ്ങായിട്ട് ഉയർത്തുന്നു, ലക്ഷങ്ങൾ നൽകുന്നു. അതോടൊപ്പം തന്നെ PSC ചെയർമാൻ്റെയും അതിലെ അംഗങ്ങളുടെയും ശമ്പളം വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുന്നു. ഇതിൻ്റെയൊക്കെ ആവശ്യം യഥാർത്ഥത്തിൽ എന്താണ് ഉള്ളത്? കാരണം ആശാ വർക്കർമാർ തെരുവിൽ ഒരു 7000 രൂപയ്ക്ക് വേണ്ടിയിട്ട് പൊരുതുകയാണ്. അവരുടെ ഓണറേറിയം ഒന്ന് വർദ്ധിപ്പിച്ചു തരണം, കുടിശ്ശിക ഒരുപാടുണ്ടെന്ന് പറഞ്ഞിട്ട്. ഇതിനിടയിലാണ് ഈ രണ്ട് സംഭവങ്ങളും കേരളത്തിൻ്റെ മനസാക്ഷിയെ, സാധാരണക്കാരുടെ മനസാക്ഷിയെ പോലും ഞെട്ടിപ്പിച്ചിരിക്കുന്നത്.
ഈ വാർത്ത കാണുമ്പോൾ, കേൾക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾ തകർന്നു വീണ കാഴ്ചയാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. 56 രാജ്യങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾ അധികാരത്തിൽ വന്നു. 52 രാജ്യങ്ങളിലും കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾ തകർന്നു വീണത് ഇതേ കാരണങ്ങൾ കൊണ്ടാണ്. ജനങ്ങൾ പട്ടിണിയിലേക്ക് കൂപ്പുകുത്തുമ്പോൾ അധികാരികൾ, ഭരണാധികാരികൾ അവർ ധൂർത്തിലും ആർഭാടത്തിലും മുഴുകി ജീവിക്കുകയായി. അവസാനം ജനങ്ങൾ തന്നെ അവരെ പുറത്താക്കുന്ന, അവരുടെ പ്രതിമകൾ വലിച്ചു താഴെയിട്ട് ചുറ്റിക കൊണ്ട് അടിച്ചു പൊട്ടിക്കുന്ന കാഴ്ച ലോകമെമ്പാടും കണ്ടു. കാരണം അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ചക്രവർത്തിമാരെ പോലെ പെരുമാറുകയും യാതൊരു വിധത്തിലുള്ള നിയന്ത്രണങ്ങൾക്കും സാമാന്യ മര്യാദയ്ക്കും വില കൊടുക്കാതിരിക്കുകയും സാധാരണക്കാരന്റെ കണ്ണീര് കാണാതിരിക്കുകയും സമ്പന്ന വർഗം അധികാരം കൈയടക്കുകയും ചെയ്യുക. KV Thomas ആരാണ് എന്ന് നമുക്കറിയാം. കോൺഗ്രസിനകത്ത് നിന്നിടത്തോളം കാലം തിരുത തോമ എന്ന പേര് കിട്ടി. കൊച്ചി കായലിൽ തിരുതയുള്ളിടത്തോളം കാലം അദ്ദേഹം എന്നും കേന്ദ്രമന്ത്രിയായിരിക്കും എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. അതായത് കോൺഗ്രസ് നേതാക്കന്മാരെ സോപ്പിട്ട് അവരുടെ അടുക്കളപ്പണി ചെയ്ത് കേന്ദ്രമന്ത്രി പദം വരെ എത്തിയ KV Thomas ഇപ്പോൾ അധികാരം മാറി ഇടതുപക്ഷം വന്നപ്പോൾ ഒരു മന്ത്രിയേക്കാൾ കൂടുതൽ ആനുകൂല്യങ്ങളും സുഖസൗകര്യങ്ങളും ആസ്വദിച്ചുകൊണ്ട് ഡൽഹിയിൽ സുഖവാസം നടത്തുകയാണ്. അദ്ദേഹത്തെ കൊണ്ട് കേരളത്തിന് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന ചോദ്യത്തിന്റെ മറുപടിയാണ് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വിലാപം. ഇദ്ദേഹത്തെ ഡൽഹിയിൽ പ്രതിഷ്ഠിക്കുമ്പോൾ പറഞ്ഞത് kerala ഗവൺമെന്റിന്റെ ലൈസൺ ഓഫീസറാണ്, കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും കൂടിയ ആനുകൂല്യങ്ങൾ വാങ്ങിച്ചെടുക്കാൻ ദീർഘകാലം കേന്ദ്രമന്ത്രിയായിരുന്ന MP ആയിരുന്ന ഡൽഹിയുമായി നിരന്തര ബന്ധമുള്ള ഒരാൾക്കേ സാധിക്കൂ. അതുകൊണ്ടാണ് കോൺഗ്രസുകാരനായ അദ്ദേഹത്തെ ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷി എന്നുള്ള നിലയിൽ തന്നെ അംഗീകരിച്ചുകൊണ്ട് ഡൽഹിയിൽ സ്ഥിരതാമസമാക്കി അദ്ദേഹത്തിന് ക്വാർട്ടേഴ്സ് കൊടുത്തു, ശമ്പളം കൊടുത്തു, ഏതാണ്ട് ഒരു മന്ത്രിയേക്കാൾ കൂടുതൽ സ്റ്റാഫിനെ കൊടുത്തു, സ്റ്റേറ്റ് കാർ കൊടുത്തു, അങ്ങനെ എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്തു. അങ്ങനെ കിട്ടും തോറും ആർത്തി പെരുത്ത് പെരുത്ത് പോരാ പോരാ എന്ന മുദ്രാവാക്യം വിളിയായി. അവസാനം അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഇപ്പോൾ ഏതാണ്ട് 12 ലക്ഷം രൂപയോളം പ്രതിമാസം അദ്ദേഹത്തിന് തീറ്റിപ്പോറ്റാൻ വേണ്ടി കൊടുക്കാൻ മന്ത്രിസഭാ തീരുമാനം എടുത്തിരിക്കുന്നു. ഇത് kerala ത്തിൽ നടക്കുമ്പോൾ പുറത്ത് ആശാവർക്കർമാരുടെ സമരം അതിന്റെ കൊടുമ്പിരി കൊള്ളുന്ന കാലമാണ്. ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ 7000 രൂപയ്ക്ക് ഒരു മാസം ഒരു കുടുംബം ജീവിക്കണം kerala ത്തിൽ എന്നുള്ള ദുരവസ്ഥ പേറുന്ന ആ സമയത്ത് ഈ 7000 രൂപ പോലും സമയത്ത് കൊടുക്കുന്നില്ല, കുടിശ്ശികയാണ്. അവരെങ്ങനെ ജീവിക്കും? അതിനെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ല. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട കാര്യമാണ് PSC അംഗങ്ങളുടെ ശമ്പള വർധന. PSC അംഗങ്ങൾ എന്ന് പറയുമ്പോൾ ജനസംഖ്യാനുപാതികമായി നമ്മൾ നോക്കിയാൽ അതിഭീകരമാണ് kerala ത്തിലെ അംഗസംഖ്യ. അമേരിക്കയുടെ ഒപ്പം ജനസംഖ്യയുള്ള, kerala ത്തിന്റെ 10 ഇരട്ടി ജനസംഖ്യയുള്ള ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനത്ത് PSC അംഗങ്ങൾ 3 പേരാണ് ഉള്ളത്. ഇവിടെ എണ്ണിയാലൊടുങ്ങാത്തത്ര 21ആണോ 29ആണോ എത്രയാണെന്ന് പോലും ഇപ്പം നമുക്ക് ഉറപ്പിച്ച് പറയത്തില്ല. പറഞ്ഞു കഴിയുമ്പോഴേക്കും അംഗങ്ങളുടെ എണ്ണം കൂട്ടും. അങ്ങനെ കൂട്ടുന്ന അംഗങ്ങൾക്ക് ശമ്പളവും ആനുകൂല്യവും കൂടി ഏതാണ്ട് 5 ലക്ഷം രൂപയ്ക്ക് അടുത്ത് എത്തിക്കഴിഞ്ഞു. മറ്റാനുകൂല്യങ്ങളും കൂടെ കൂട്ടിയാൽ അതിന് മുകളിൽ വരും. അപ്പോൾ ഇന്ത്യൻ പ്രസിഡന്റിന്റെ, അതായത് രാഷ്ട്രപതിയുടെ ഒരു മാസത്തെ ശമ്പളത്തേക്കാൾ വലിയ വരുമാനം PSC അംഗങ്ങൾക്ക് കൊടുക്കുന്നു എന്ന് മാത്രമല്ല, താങ്ങാൻ വയ്യാത്തത്ര തരത്തിൽ PSC അംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു. എന്താണ് ഇതിന്റെ ലക്ഷ്യം? ഇതിന്റെ പിന്നിലുള്ള സാമ്പത്തിക താല്പര്യം എന്താണ്?
ഇല്ല, ഇതിൽ പലതും പാർട്ടിക്കാരാണ് ഇതിലൊക്കെ ആളുകൾ, ഇവർക്ക് പ്രിയപ്പെട്ട ആളുകൾക്ക് ശമ്പളം വർദ്ധിപ്പിക്കുക എന്നതാണ് പ്രധാന ഉദ്ദേശം.
അല്ല, PSC അംഗങ്ങൾ എന്ന് പറയുന്നതൊക്കെ തന്നെ പാർട്ടിയിലെ പ്രധാനികളുടെ ഭാര്യയോ ഭർത്താവോ വേണ്ടപ്പെട്ട നേതാക്കളോ മാത്രമാണ്. തികച്ചും രാഷ്ട്രീയ നിയമനമാണ്. ഇത് നമുക്ക് വ്യക്തമായിട്ടറിയാം. അല്ലാതെ ഈ രംഗവുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ള ആൾക്കാരല്ല, തൊഴിലുമായിട്ടോ തൊഴിലിന്റെ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരല്ല. എന്നിട്ട് ഇവരൊക്കെ അധികാരത്തിലിരിക്കുന്ന PSC എന്താ ചെയ്യുന്നത്? ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് 10% പേരെ പോലും നിയമിച്ചിട്ടില്ല. മഹാഭൂരിപക്ഷം റാങ്ക് ലിസ്റ്റുകളുടെയും കാലാവധി അടുത്ത 10 മാസം 11 മാസത്തിനുള്ളിൽ അവസാനിക്കുകയാണ്. നാളിതുവരെ PSC rank ലിസ്റ്റിൽ നിന്ന് നിയമിച്ചവരുടെ എണ്ണം 10%, 20%, 30%, കൂടി വന്നാൽ ഒന്നോ രണ്ടോ ലിസ്റ്റിൽ 40%, അത്രേ ഉള്ളൂ. അതായത് 90% മുതൽ 60% വരെ ആൾക്കാർക്ക് നിയമനമില്ല. എന്നാൽ നമ്മുടെ ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ബാലഗോപാലൻ നടത്തിയ പ്രസംഗത്തിൽ ഒരു കാര്യം അദ്ദേഹം വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. സ്ഥിര നിയമനം നടത്തിയത് 8,900 ചെല്ലുവാനുമാണ്.
എന്നാൽ താൽക്കാലിക നിയമനം 38,000-ലധികമാണ്. സ്ഥിര നിയമനം 8,000 കൊടുക്കുമ്പോൾ താൽക്കാലിക നിയമനം 38,000 കൊടുക്കുന്നു. എന്താണ് താൽക്കാലിക നിയമനം? PSC വഴി അല്ലാത്ത നിയമനം, പാർട്ടി ഓഫീസ് വഴി, AKG centre വഴി, അല്ലെങ്കിൽ CPM ജില്ലാ കമ്മിറ്റി ഓഫീസ് വഴി നടക്കുന്ന നിയമനത്തെയാണ് താൽക്കാലിക നിയമനം എന്ന് പറയുക. അപ്പൊ PSC വഴി നടക്കുന്നത് 8,000 ആണെങ്കിൽ പാർട്ടി ഓഫീസ് വഴി 38,000 നടക്കുന്നു എന്ന് പറയുമ്പോൾ PSCയുടെ അവസ്ഥ എന്താ? പിന്നെ എന്തിനാണ് PSC? പിന്നെ എന്തിനാണ് PSC അംഗങ്ങൾ, ചെയർമാൻ, എന്തിനാണ് ഇവർക്ക് ഇത്രമാത്രം വാരിക്കോരി കൊടുക്കുന്നത്? ഇത് kerala സമൂഹം ചർച്ച ചെയ്യേണ്ട വിഷയമാണ്, കേരളീയർ അറിയേണ്ട വിഷയമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ കേരളം ഇതിനൊന്നും ഗൗരവം കൊടുക്കുന്നില്ല, ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. അത് നമ്മുടെ തിരുതത്വമായ പോലെയുള്ളവർക്ക് വലിയ കൊള്ള നടത്താനുള്ള വലിയ അവസരമായിട്ട് മാറുകയും ചെയ്യുകയാണ്. സത്യം പറഞ്ഞാൽ സംസ്ഥാന ഖജനാവ് കുത്തി വാരിക്കൊണ്ട് പോവുകയാണ്. പാവങ്ങൾ തെരുവിൽ ഇപ്പോഴും സമരവും പട്ടിണിയുമായി പരിവട്ടവുമായി കഴിഞ്ഞുകൂടുകയാണ്. ഈ പൊരി വെയിലത്ത് ആശാവർക്കർമാരെ സമരത്തിലേക്ക് പറഞ്ഞു വിടുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ ആശാവർക്കർമാരുടെ തലയിൽ അടിച്ചേൽപ്പിക്കുന്ന ഔദ്യോഗികമായിട്ടുള്ള ഡ്യൂട്ടികൾ അനവധി നിരവധിയാണ്. അവർക്ക് സ്വന്തമായിട്ടൊരു കുടുംബമുണ്ട്, കുടുംബാംഗങ്ങളുണ്ട്, കുട്ടികൾ വിചാരമില്ലാതെ ഇവരായി പണിയെടുപ്പിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് ഭീഷണിപ്പെടുത്തി ലോറിയെ കയറ്റി ആടുമാടുകളെ കൊണ്ടുപോകുന്നത് പോലെ പാർട്ടി പരിപാടികളിലേക്ക് ആട്ടിത്തെളിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് അവഗണന.
സാർ, ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടി ചോദിക്കുകയാണ്. അങ്ങൊരു ചുരുങ്ങിയ വാക്കിലൊന്ന് പറയണം. നമ്മുടെ ധനമന്ത്രി ബാലഗോപാൽ പറയുന്നത് ഈ ഒരു സമരം എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ്. ഈ ആശാവർക്കർമാരുടെ അവരുടെ ഒരു ജെനുവിനായിട്ടുള്ള ഒരു ആവശ്യത്തെ മുഴുവൻ പുഷ്ടിച്ചു തള്ളുന്ന രീതിയിലുള്ളൊരു പ്രതികരണമാണ് ധനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ടായത്. യഥാർത്ഥത്തിൽ ഇവർ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള ഫണ്ട് ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർക്ക് ആവശ്യമായിട്ടുള്ള തുക നൽകുവാൻ വേണ്ടിയിട്ട് സാധിക്കാത്തത്. ഇപ്പം ബീഹാർ പോലുള്ള പല സംസ്ഥാനങ്ങളിലും ഇപ്പം കേരളത്തിനെക്കാട്ടിയും കൂടുതൽ മെച്ചപ്പെട്ട ഒരു ആനുകൂല്യങ്ങൾ ആശാ വർക്കർമാർക്ക് ലഭിക്കുന്നുണ്ട്.
അതായത് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ആവശ്യമായ ഫണ്ട് ലഭിക്കുന്നില്ല എങ്കിൽ അതിന്റെ ഉത്തരവാദി കേരളം തന്നെയാണ്. കാരണമുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് തരുന്ന ഫണ്ട് വിനിയോഗിക്കുന്നതിന്റെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ്, കൃത്യസമയത്ത് വിനിയോഗിച്ചു എന്നുള്ളതിന്റെ റിപ്പോർട്ട്, ഇത് CAGക്ക് ഓഡിറ്റ് ചെയ്യുമ്പോൾ കണ്ടുപിടിക്കാൻ പറ്റും. CAG ഓഡിറ്റിംഗിൽ വരുമ്പോൾ ഇവിടെ എന്താ കാണുന്നത്? അതായത് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ട് കൃത്യമായി വിതരണം ചെയ്യുന്നില്ല, പൂർണ്ണമായി യൂട്ടിലൈസ് ചെയ്യുന്നില്ല, പലതും ലാപ്സാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിക്കൊണ്ട് CAG ഓഡിറ്റിംഗിന്റെ മുമ്പിൽ കൃത്യമായ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് കേന്ദ്രത്തോട് അടുത്ത ഘട്ടം പണം ചോദിക്കാനുള്ള അവകാശം കേരളം നഷ്ടപ്പെടുത്തുകയാണ്. അതായത് കിട്ടേണ്ട പണം മേടിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ ശുഷ്കാന്തിയില്ല, താല്പര്യമില്ല. അതുകൊണ്ട് ആശാ വർക്കർമാർക്ക് ലഭിക്കേണ്ട കേന്ദ്ര ഫണ്ട് ലഭിക്കുന്നത് ഉപയോഗിക്കാത്തതിന്റെ പേരിലും ലഭിച്ചത് ഉപയോഗിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കാത്തതിന്റെ പേരിലും അടുത്ത ഗഡു കിട്ടാൻ താമസമുണ്ടാവുന്നു. ഈ കാലതാമസം വരുമ്പോൾ നിങ്ങൾ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്തു, കേന്ദ്രവിരുദ്ധ സമരമേ ഇതിന് പരിഹാരമുള്ളൂ എന്ന് പറയുമ്പോൾ ഈ പാവങ്ങൾ അത് വിശ്വസിക്കുകയാണ്, കേന്ദ്രമായിരിക്കും തരാത്തത് എന്ന്. പക്ഷെ അങ്ങനെയല്ല. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രോജക്റ്റുകളിൽ വർക്ക് ചെയ്യുന്ന എല്ലാ വർക്കർമാർക്കുമുള്ള ശമ്പളത്തിന്റെ തുക ഒരു വർഷം മുമ്പ് മൊത്തമായി, ഒരു വർഷത്തേക്കുള്ള ആകെ ശമ്പളം മൊത്തമായി 12 മാസങ്ങൾക്ക് മുമ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ടിൽ വരുന്നുണ്ട്, അവരുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കുന്നുണ്ട്. ആ പണമെടുത്ത് തിരിച്ചു മറിച്ച് ചെലവഴിച്ച് ധൂർത്തടിച്ചതിന് ശേഷം ഇവർക്ക് ശമ്പളം കൊടുക്കാനാകുമ്പോൾ ശമ്പളമില്ലാതെ വരുന്ന സമയത്ത് കേന്ദ്രവിരുദ്ധ സമരം എന്ന സ്ഥിരം തന്ത്രമാണ് കേരളം പയറ്റുന്നത്.
തീർച്ചയായിട്ടും. അപ്പം ഇതൊരു രാഷ്ട്രീയ പ്രേരിതമല്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയൊരു വാസ്തവം എന്ന് പറയുന്നത്. ആശാ വർക്കർമാരുടെ, ആരോഗ്യ പോരാളികളുടെ, കോവിഡ് സമയത്തൊക്കെ ഓരോ വീടുകളിലും കയറി ചെന്ന് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ള ആ ഒരു ആളുകളുടെ പ്രയാസങ്ങൾ കേരളത്തിലെ ഓരോ മനുഷ്യരും കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അത് ഇന്ന് വലിയൊരു ചർച്ചാ വിഷയമായി മാറിത്തീരുകയാണ്. ഇതൊരു ജനകീയ വിഷയമായിട്ട് മാറിത്തീരുകയാണ്. അതിൽ രാഷ്ട്രീയം തിരികെ കയറ്റുന്നത് ബാലഗോപാലിനെ പോലുള്ളവരുടെ വളരെ സങ്കുചിതമായിട്ടുള്ള മനോഭാവമാണ്. കമ്മ്യൂണിസം എന്ന് പറയുന്ന അത് ജനങ്ങളുടെ ഒരു പാർട്ടിയാണ് എന്നൊക്കെ വലിയ വീമ്പിളക്കിയിരുന്നവരെ അതല്ല എന്നൊരു കാര്യമാണ് ജനങ്ങൾക്ക് മുമ്പിൽ ഇപ്പം ബോധ്യപ്പെടുത്തുന്നത്. ഇഷ്ടക്കാരെ തിരികെ കയറ്റിക്കൊണ്ട് അവർക്ക് വലിയ രീതിയിലുള്ള ശമ്പളം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തുന്നത്. ഇവരെ ജനങ്ങൾ തന്നെ തിരസ്കരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. അതിനുള്ള സാഹചര്യങ്ങളാണ് കേരളത്തിൽ ഇപ്പോൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന്, ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചതിന് വളരെയധികം നന്ദി സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.